സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ പാഠഭേദം പ്രസിദ്ധീകരിക്കുമ്പോഴും വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ തീരാ ദുഃഖം മലയാളികൾ ലോകം മുഴുവൻ വഹിക്കുകയാണ്. ഇൻ്റർനാഷണൽ ശ്രദ്ധയാണ് ഈ ഒരു ഉരുൾപൊട്ടലിന് ലഭിച്ചിട്ടുള്ളത്. വത്തിക്കനിൽ നിന്ന് മാർപ്പാപ്പ പോലും വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നൊരു പരാമർശം കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലൂടെ കേൾക്കുവാനിടയായി തീർന്നു. പക്ഷേ വയനാട്ടിലെ ഈ ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടിയിരുന്നു എന്ന ഒരു ചിന്ത എനിക്കുണ്ട്. എന്തുകൊണ്ടോ അത് മാത്രം നടന്ന് കണ്ടില്ല. ഞാൻ ഇന്ന് പ്രേക്ഷകരുമായിട്ട് ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് വയനാട്ടിൽ എന്തുകൊണ്ട് ഇങ്ങനൊരു ദുരന്തമുണ്ടായി. വിവാദങ്ങൾക്ക് വേണ്ടി പറയുകയല്ല, മറിച്ച് ഒരു വലിയ ദുരന്തമുണ്ടായപ്പോഴും എങ്ങനെയാണ് ചില മനുഷ്യർ പ്രതികരിക്കുന്നത്, എങ്ങനെയാണ് ചില മനുഷ്യർ കഥകൾ പടച്ചുവിടുന്നത്, ഹൃദയശൂന്യരായ മനുഷ്യർ എങ്ങനെയാണ് വിവാദങ്ങളുണ്ടാക്കുന്നത്, ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് ഒന്ന് പറയാമെന്ന് ചിന്തിച്ചു എന്ന് മാത്രം. കഴിഞ്ഞ ദിവസം ഞാൻ ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ ലിഫ്റ്റിൽ 4-ാം നിലയിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോർ വരെ എത്തുന്ന, കേവലം 4 നിലകൾ മാത്രം പാസ് ചെയ്യുന്ന 10 15 20 സെക്കൻഡ് സമയം കൊണ്ട് എൻ്റെ ഫ്ലാറ്റിൻ്റെ ഓപ്പോസിറ്റ് താമസിക്കുന്ന ഉത്തരേന്ത്യക്കാരനാകുന്ന ഒരു പ്രായമുള്ള അപ്പച്ചനുമായി സംസാരിച്ചു. അദ്ദേഹം ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ തന്നെ എന്നോട് ചോദിച്ചു, വയനാട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ പറഞ്ഞു, പ്രകൃതി ദുരന്തം, വലിയ സങ്കടമുള്ള അവസ്ഥ, 300-ലധികം പേരുടെ മരണം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു, എത്ര പേർ മരിച്ചെന്ന് അറിയില്ല. അദ്ദേഹം എന്നോട് പെട്ടെന്ന് ചോദിച്ചു, ഞാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒരു വാർത്ത കാണുന്നല്ലോ, അത് ശരിയാണോ? കാട്ടാനയ്ക്ക് പൈനാപ്പിൾ ബോംബ് വെച്ച് കൊന്നതുകൊണ്ട്, വയനാട്ടിൽ ഒത്തിരി പശുക്കളെ കൊന്നതുകൊണ്ട്, അതുകൊണ്ടൊക്കെയാണ് വയനാട്ടിൽ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഒരു വാർത്ത ഞാൻ കേട്ടല്ലോ. എനിക്ക് സത്യത്തിൽ ചിരിക്കണോ അതോ എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാതെ പോയി. ഉണ്ടായ ഒരു വലിയ പ്രകൃതി ദുരന്തത്തെ ഉത്തരഭാരതത്തിലെ ഒത്തിരി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്നത് മറ്റൊരു ആംഗിളിൽ നിന്നാണെന്ന് ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് ഞാൻ ചിന്തിക്കുന്നു. താഴെ എത്തുന്ന 15 സെക്കൻഡിനുള്ളിൽ ഞാൻ വളരെ വേഗത്തിൽ വയനാട്ടിലെ മാത്രമല്ല കേരളത്തിലെ വന്യജീവി പ്രശ്നത്തെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചു. മനുഷ്യർക്കാർക്കും ആനയെ കൊല്ലാനുള്ള കൊതി കൊണ്ടല്ല അങ്ങനെ സംഭവിച്ചതെന്നും അങ്ങനെ ഉത്തര കേരളത്തിൽ എവിടെയോ ഒരു സംഭവം ഉണ്ടായെങ്കിൽ അതിൻ്റെ പിന്നിൽ വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ചും കാട്ടാന ശല്യം മനുഷ്യവാസസ്ഥലങ്ങളിൽ അതികഠിനമായതുകൊണ്ട് മനുഷ്യർ തങ്ങളെ തന്നെ രക്ഷിക്കാനുള്ള ഒരു പ്രതികരണ സിസ്റ്റം മാത്രമായിരുന്നു അതെന്നുമൊക്കെ ആ മനുഷ്യനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. അയാൾ ചോദിച്ചു, അങ്ങനെ ഒരു കഥയുണ്ടോ? ഇപ്പോഴാണ് അയാൾ കേൾക്കുന്നത് കേരളത്തിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങി വലിയ പ്രശ്നമാണെന്നുള്ളത് ഇപ്പോഴാണ് ആ മനുഷ്യന് മനസ്സിലാക്കുന്നത്. എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ പറഞ്ഞ ഏതോ ഒരു ഫിലോസഫിയുടെ ആളുകൾ, ഏതോ ഒരു രാഷ്ട്രീയ പക്ഷത്തിൻ്റെ ആളുകൾ പ്രചരിപ്പിച്ചു വിടുന്ന വാർത്തയെന്ന് പറയുന്നത് ഇവിടെ മനുഷ്യൻ മൃഗങ്ങളെ കൊന്നുമുടിക്കുകയാണ്, അതുകൊണ്ടാണ് പ്രകൃതി കോപിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. അതാണോ അതിൻ്റെ കാരണം? പണ്ടെങ്ങോ അങ്ങനെ ആനയെ ഓടിക്കുവാൻ അല്ലെങ്കിൽ പന്നിയെ പെടുത്താൻ വേണ്ടിയായിരിക്കാം വെച്ചിരുന്ന ഒരു പൈനാപ്പിൾ ബോംബ് പൊട്ടി ഒരു കാട്ടാനയ്ക്ക് പരിക്കേറ്റത് കൊണ്ടോ, അല്ലെങ്കിൽ കേരളത്തിലെ ആളുകൾ മാംസബുക്കുകളായതുകൊണ്ടോ, കേരളത്തിലെ ആളുകൾ മാംസം കഴിക്കുന്നവരായതുകൊണ്ടാണോ ഈ പറഞ്ഞ പ്രകൃതി ദുരന്തം കേരളത്തിലുണ്ടായത്? ആ വല്യപ്പച്ചൻ വേഗത്തിൽ ലിഫ്റ്റിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. എൻ്റെ മനസ്സിൽ വന്ന ചിന്തകൾ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കാം. ഞാൻ താമസിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ ചില സ്ഥലങ്ങളാണ് ഇന്ത്യയിലെ ബീഫ് വ്യവസായത്തിൻ്റെ തലസ്ഥാനമെന്ന് പറയാം. ഏറ്റവും കൂടുതൽ മാടിനെ അറുത്ത് കയറ്റുമതി ചെയ്യുന്ന വലിയ കമ്പനികളുള്ളത് മഹാരാഷ്ട്രയിലാണ്. ഇനി മഹാരാഷ്ട്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കേരളം പോലെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. സുന്ദരമാകുന്ന ഭൂപ്രകൃതിയുള്ള ഒരു ദേശമാണ് മഹാരാഷ്ട്ര. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ മഹാരാഷ്ട്രക്കാർ മണ്ടന്മാരാണ്, അവർ കേരളക്കാരെ കണ്ടുപഠിക്കണം. എങ്ങനെയാണ് ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതെന്ന് നമ്മുടെ മലയാളിയെ കണ്ടുപിടിക്കണം. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ ചർച്ചിലെ യൂത്ത് ഒക്കെ കൂടി എവിടെയെങ്കിലും മഹാരാഷ്ട്രയിലെ പിക്നിക് സ്പോട്ടുകളിൽ പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. ബോംബെയിൽ നിന്ന് 10 100 150 കിലോമീറ്റർ ചുറ്റളവിലുള്ള ദൃശ്യ സൗന്ദര്യമൊക്കെയുള്ള പ്രകൃതി രമണീയമാകുന്ന സ്ഥലങ്ങളൊക്കെ വെറുതെ പോയി കാണുക. അങ്ങനെ പല സ്ഥലങ്ങളിലും മഹാരാഷ്ട്രയിൽ ബോംബെക്ക് ചുറ്റും ഞങ്ങൾ കറങ്ങിയിട്ടുണ്ട്. വെർജിൻ ലാൻഡ് എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ അവിടെ ടൂറിസമൊന്നും ഡെവലപ്പായിട്ടില്ല, വലിയ ആൾപ്പാർപ്പൊന്നുമില്ല, ഗ്രാമീണരായ മനുഷ്യരെ മാത്രമേ കാണുകയുള്ളൂ. ഗ്രാമീണ വഴികളിലൂടെ ചില തടാകങ്ങളുടെ അടുക്കൽ, ചില ഡാമുകളുടെ അടുക്കൽ, ചില നദികളുടെ അടുക്കലൊക്കെ അങ്ങനെ ഞങ്ങൾ പോയി ഒരു ദിവസമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റ് ടൂറിസ്റ്റുകളെ ഒന്നും അവിടെ കാണുകയില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് കേരളത്തിലെങ്ങാണമായിരുന്നെങ്കിൽ ഈ സ്പോട്ട് ഒരു വലിയ സംഭവമാക്കി മാറ്റുമായിരുന്നു. ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മുടെ മഹാരാഷ്ട്രക്കാർക്ക് അറിയത്തില്ല. നിങ്ങൾക്കറിയാമോ മഹാരാഷ്ട്രയിൽ ആയിരക്കണക്കിന് ഡാമുണ്ടെന്നുള്ളത്? നമ്മുടെ ചിന്ത കേരളത്തിലാണ് ഒത്തിരി പുഴകളും ഒത്തിരി തടാകങ്ങളും ഒക്കെ ഉള്ളത്. ഉണ്ട്, കേരളം മനോഹരമായ ദേശമാണ്. പക്ഷെ കേരളം പോലെ തന്നെ ഒത്തിരി പർവ്വത നിരകൾ നിറഞ്ഞ സുന്ദരമാകുന്ന വെള്ളച്ചാട്ടങ്ങളുള്ള നല്ല തടാകങ്ങളുള്ള ആയിരക്കണക്കിന് ചെറുതും വലുതുമാകുന്ന, ആയിരക്കണക്കിന്, കേരളത്തിൽ അത്രയും ഒന്നുമില്ല, ആയിരക്കണക്കിന് ചെറുതും വലുതുമാകുന്ന തടാകങ്ങളും ഡാമുകളുമുള്ളൊരു സ്ഥലമാണ് മഹാരാഷ്ട്ര. പക്ഷെ പ്രശ്നം, മഹാരാഷ്ട്ര ഈ സ്ഥലങ്ങളെയൊന്നും ഈ പറഞ്ഞതുപോലെ ടൂറിസത്തിന് വേണ്ടി പ്രൊമോട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ടൂറിസ്റ്റ് സ്പോട്ടുകളാക്കി ഡെവലപ്പ് ചെയ്തിട്ടില്ല. എൻ്റെ ചിന്ത അവർക്കൊരു ഉദാസീനതയായിരുന്നു എന്നുള്ളതാണ്. ബീഫ് വ്യവസായം മഹാരാഷ്ട്രയിൽ കൊഴുത്തിട്ടും, ഈ നമ്മുടെ അപ്പച്ചൻ പറഞ്ഞതുപോലെ അങ്ങനെ കൊഴുത്തെടുത്തൊക്കെ പ്രകൃതി ദുരന്തമുണ്ടാകുകയാണെങ്കിൽ മഹാരാഷ്ട്രയിലാണ് ഉണ്ടാകേണ്ടത്. കാരണം ഏറ്റവും കൂടുതൽ, ഞാൻ പറഞ്ഞല്ലോ, ബീഫ് കയറ്റുമതിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മാംസ കയറ്റുമതി കേന്ദ്രങ്ങളൊക്കെ മഹാരാഷ്ട്രയിലാണ്. പക്ഷെ പ്രകൃതി ദുരന്തം അവിടെ ഉണ്ടാകുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? ഞാൻ പറഞ്ഞ മഹാരാഷ്ട്രക്കാർ മണ്ടന്മാരായതുകൊണ്ടാണ്. അവർക്ക് ടൂറിസ്റ്റ് സ്പോട്ടുകളെ, സുന്ദരമാകുന്ന പ്രകൃതിയെ എങ്ങനെ വാണിജ്യവൽക്കരിക്കാമെന്നുള്ളത് അവർ ശ്രദ്ധിച്ചില്ല. ആ കാര്യത്തിൽ അവർ മണ്ടന്മാരായിരുന്നു. അവർ അവരുടെ ഗ്രാമങ്ങളെ അതുപോലെ തന്നെ ഏറെക്കുറെ നിലനിർത്തി. വികസനത്തിൻ്റെ പേരിൽ പ്രകൃതിയെ അവർ തകർത്തില്ല. അതുകൊണ്ട് പ്രകൃതിയും അവരോട് പിണങ്ങിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായത്, കേരളത്തിൽ ആനയ്ക്ക് പൈനാപ്പിൾ കൊടുത്തതോ, പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ ബോംബ് കൊടുത്തതോ, അല്ലെങ്കിൽ കേരളത്തിലെ ചില സ്ഥലങ്ങളിലുള്ളവർ കൂടുതലായിട്ട് മാംസം കഴിച്ചതോ ഒന്നുമല്ല അവിടെ പ്രകൃതി ദുരന്തമുണ്ടാകാനുള്ള കാരണം. കേരളത്തിൽ പ്രകൃതിയെ തകർക്കുന്ന തരത്തിലുള്ള മനുഷ്യൻ്റെ ഇടപെടൽ, അത് ഇന്നും ഇന്നലെയും ഒന്നുമല്ലായിരുന്നു സർക്കാർ ചിന്തിക്കേണ്ടത്. ഒരു കൂട്ടം ആളുകൾ ഒരു ദേശത്ത് കുടിയേറിക്കഴിഞ്ഞ് അവരുടെ സ്വത്തും സമ്പത്തും ഒക്കെ ആയിട്ട് ആ ദേശം വന്നു കഴിയുമ്പോൾ പിന്നെ അവരെ അവിടെ നിന്ന് ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ അത് വലിയ വേദനാജനകമായ അനുഭവമാണ്. പക്ഷേ ഗവൺമെൻറ്റിന് ഇത് ചെയ്യാൻ പറ്റുമായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ സ്ഥലങ്ങളൊക്കെ മനുഷ്യവാസമില്ലാതെ ഒക്കെ കിടന്ന ഒരു സമയത്ത്, അധിനിവേശം ഒന്നും നടക്കാതിരുന്നൊരു സമയത്ത് ഗവൺമെൻറ് അന്നേ റൂൾസ് ഉണ്ടാക്കണമായിരുന്നു. ഗ്രീൻ സോൺസ്, ഇത് ഇന്നും ഇന്നലെ ഒന്നും അല്ലല്ലോ ഏതാണ് ഗ്രീൻ സോൺ എന്നുള്ള തിരിച്ചറിവുണ്ടായത്. അന്നേ തീരുമാനിക്കണമായിരുന്നു ഗ്രീൻ സോണിനെ എങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളത്. ഞങ്ങൾ താമസിക്കുന്ന മഹാരാഷ്ട്രയിൽ എൻ്റെ അറിവിൽ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഇവിടെ coastal regulatory zone CRZ എന്നൊക്കെ പറഞ്ഞ CRZ 1, 2, 3 ഇങ്ങനെ പറഞ്ഞ പല കാറ്റഗറീസ് ഉണ്ട്, ഗ്രീൻ സോണുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു നിർമ്മാണ പ്രവർത്തനവും നടക്കുകയില്ല. ഞങ്ങളുടെ ചർച്ചിന് ഒരു ചെറിയ തുണ്ടുഭൂമി അന്വേഷിച്ച് നടക്കുന്നത് കൊണ്ടറിയാം, ചില സ്ഥലങ്ങൾ ചില ബ്രോക്കർമാർ നമ്മളെ കൊണ്ട് കാണിക്കും. പിന്നെ നമ്മളത് ചെക്ക് ചെയ്യുമ്പോഴറിയുന്നത് അത് ഏതെങ്കിലും ഒരു സോണിൽ പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. ബ്രോക്കർ അത് പറയത്തില്ല. ബ്രോക്കർ പറയും, ഈ സ്ഥലം നിങ്ങൾ വാങ്ങിച്ചോ, നിങ്ങൾക്കിവിടെ പള്ളി കെട്ടാന്ന് പറയും. പക്ഷേ അവസാനം നമുക്ക് മനസ്സിലാകും പള്ളി പോയിട്ട് ഒന്നും കെട്ടാൻ പറ്റാത്ത ഗ്രീൻ സോണാണ്, കോസ്റ്റൽ റെഗുലേറ്ററി സോണാണ്. ഏതെങ്കിലും പുഴവക്കായിരിക്കാം, പുഴയുടെ അടുക്കൽ നിന്ന് ഇത്ര മീറ്റർ മാറി മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാവുള്ളൂ എന്നുള്ളത് വളരെ സ്ട്രിക്റ്റാണ് ഞാൻ താമസിക്കുന്ന മഹാരാഷ്ട്രയിൽ. അപ്പോൾ മഹാരാഷ്ട്രക്കാർ മണ്ടന്മാരായതുകൊണ്ട് വലിയ പ്രകൃതി ദുരന്തമൊന്നും, കാരണം പ്രകൃതിയെ അത്രമേൽ തകർക്കാനുള്ള സാക്ഷരത അവർക്കില്ലെന്നുള്ളതാണ് കാരണം. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല. ഒരു റിപ്പോർട്ട് ഇങ്ങനെയാണ് പറയുന്നത്: കഴിഞ്ഞ ചില വർഷങ്ങളിലുണ്ടായ ലാൻഡ് സ്ലൈഡ് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടായിരിക്കുന്നത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരിക്കുന്നത് ആകെയുണ്ടായ 10-4000-ത്തോളം അടുത്തൊരു സംഖ്യയാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അതിനകത്ത് 2000 ചില്വാനം ലാൻഡ് സ്ലൈഡ് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കേരളത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും വലിയ മേജർ മണ്ണിടിച്ചിൽ ലാൻഡ് സ്ലൈഡ്സിൽ നല്ല പക്ഷവും കേരളത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? മനുഷ്യൻ്റെ പ്രകൃതിയോടുള്ള സമീപനം, മനുഷ്യൻ്റെ പ്രകൃതിയോടുള്ള തെറ്റായ സമീപനവും ഇടപെടലുമാണ് വയനാട്ടിലൊക്കെ നമ്മൾ കണ്ടത്. കുറ്റക്കാർ ആരെന്ന് ചോദിച്ചാൽ ആ ദേശത്ത് താമസിച്ച സാധാരണക്കാരായ മനുഷ്യരല്ല, പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കണം എന്നറിയാത്ത രാഷ്ട്രീയക്കാരും കഴിഞ്ഞ കാലങ്ങളിൽ ഇടതും വലതുമായി മാറി മാറി ഭരിച്ച ഭരണ സംവിധാനങ്ങളുമൊക്കെയാണ് ഈ പ്രകൃതി ദുരന്തങ്ങൾക്കൊക്കെ പിന്നിൽ. മലയിടിഞ്ഞതിൻ്റെ പിന്നിലല്ല, മലയിടിഞ്ഞപ്പോൾ ഒഴുകിപ്പോകുവാൻ അവിടെ കുറേ മനുഷ്യരെ വെച്ച് പുലർത്തിയതൊക്കെ കാരണമായി തീർന്നത്. ഇത്ര മാത്രമേ എനിക്ക് വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് പറയാനുള്ളൂ. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ബുദ്ധിയോടുകൂടെ മനുഷ്യൻ ജീവിച്ചില്ലെങ്കിൽ, ഭൂമിയെ നശിപ്പിച്ചാൽ ഭൂമി പ്രതികരിക്കും, പ്രകൃതി പ്രതികരിക്കും. നമ്മുടെ ഓരോ ആക്ഷനും പ്രകൃതിയുടെ മേലുണ്ടാക്കുന്ന മാറ്റങ്ങൾ നാം ശ്രദ്ധാലുക്കളായിരിക്കണം. സാധാരണ ജനത്തിന് അതിനെക്കുറിച്ച് അറിയില്ല, പക്ഷേ ഭരിക്കുന്നവർക്ക് അവർക്കെങ്കിലും അറിവുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു വാർത്തയാണ് പാരീസ് ഒളിമ്പിക്സിലുണ്ടായ രണ്ടാമത്തെ ഒരു കോൺട്രവേഴ്സി. ആദ്യത്തെ ഒരു കോൺട്രവേഴ്സി കഴിഞ്ഞ പാഠഭേദത്തിൽ ഞാൻ പറഞ്ഞതാണ്. അതായത് യേശു കർത്താവിൻ്റെ അന്ത്യ അത്താഴ ചിത്രത്തെ അപമാനിക്കത്തക്കവണ്ണമുള്ള ചില പ്രവൃത്തികൾ. എന്നാൽ കോൺട്രവേഴ്സീസ് അതുകൊണ്ട് തീർന്നില്ല. രണ്ടാമത്തെ കോൺട്രവേഴ്സി എന്ന് പറയുന്നത് Italian boxer Angela Carini boxing മത്സരത്തിൽ നിന്ന് പിന്മാറിയ വാർത്തയാണ്. പിന്മാറിയത് എന്തിനാണെന്നറിയാമോ? അൾജീരിയൻ ബോക്സറാകുന്ന ഇമേൻ ഖലീഫ് എന്ന് പറയുന്ന ഒരു വനിത, അവരുടെ സെക്സ് നിർണയിക്കുവാനുള്ള ടെസ്റ്റിൽ അവർ പുരുഷനാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ക്രോമസോം ഘടനയിൽ അവർ XY ക്രോമസോമുള്ള ഒരു സ്ത്രീയാണ്. ശാരീരികമായി ബയോളജിക്കലി അവർ സ്ത്രീയാണെങ്കിലും അവരുടെ ക്രോമസോം ഘടന പുരുഷൻ്റേതാണെന്ന് നേരത്തെ തന്നെ കണ്ടെത്തുകയും കഴിഞ്ഞ പ്രാവശ്യത്തെ വേൾഡ് ബോക്സിംഗ് മീറ്റിൽ നിന്ന് അവർക്ക് മത്സരിക്കാൻ അനുവാദമില്ലാതെ പുറത്താക്കപ്പെടുകയും ചെയ്ത ഒരു സ്ത്രീയാണ്. ഇന്ത്യയിൽ വെച്ച് നടന്ന ആ വേൾഡ് റെസ്ലിംഗ് മത്സരത്തിൽ അവർക്ക് പങ്കെടുക്കുവാൻ ഇന്ത്യ അല്ലെങ്കിൽ അന്നത്തെ ഒഫീഷ്യൽസ് അവരെ സമ്മതിച്ചില്ല. പക്ഷേ ഈ പ്രാവശ്യം ഒളിമ്പിക്സിന് വേൾഡ് ബോക്സിംഗ് സംഘടന മാറ്റി നിർത്തിയ ഇതേ സ്ത്രീക്ക്, അല്ലെങ്കിൽ പുരുഷനെന്നും ആളുകൾ അവളെ വിളിക്കുന്നു, കാരണം കായികമായിട്ട് സാധാരണ സ്ത്രീകളെക്കാട്ടിൽ അവർക്ക് ഒരു പുരുഷൻ്റേത് പോലെയുള്ള കായികക്ഷമതയുണ്ടെന്നാണ് ഈ XY chromosome നിമിത്തം ഉള്ള പ്രശ്നം. അങ്ങനെയാണെങ്കിൽ പുരുഷനെന്ന് വിളിക്കണോ സ്ത്രീയെന്ന് വിളിക്കണോ എന്ന് വലിയൊരു ചോദ്യമാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, പലരും തെറ്റിദ്ധരിച്ചതുപോലെ ഒരു ട്രാൻസ്ജെൻഡർ അല്ല, അവർ സ്ത്രീവേഷം കെട്ടിയ പുരുഷനല്ല. അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് അവർക്കെതിരെ വലിയ സോഷ്യൽ മീഡിയ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നു. തെറ്റിദ്ധരിക്കരുത്. അവർ പൂർണ്ണമായിട്ടും ഒരു സ്ത്രീയുടെ ശാരീരിക ഘടനയോട് ജനിച്ച് ജീവിച്ച ഒരു സ്ത്രീയാണ്. പാസ്പോർട്ടിൽ സ്ത്രീ എന്ന് തന്നെയാണ്. പക്ഷേ അവരുടെ സെക്സ് നിർണ്ണയിക്കുവാനുള്ള സയൻറ്റിഫിക്കായിട്ടുള്ള പരിശോധനയിൽ അവരുടെ ക്രോമസോം ഘടന ഒരു സ്ത്രീയുടേതല്ലെന്നും പുരുഷൻ്റേതാണെന്നും കണ്ടെത്തി. ആ ഒരു കണ്ടെത്തൽ കൊണ്ട് വേൾഡ് ബോക്സിംഗ് ഓർഗനൈസേഷൻ അവരെ കഴിഞ്ഞ മത്സരങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയതാണ്. പക്ഷേ ഈ പ്രാവശ്യം പാരീസ് ഒളിമ്പിക്സിൽ അവർക്ക് അനുവാദം കൊടുത്തു, മത്സരിക്കാൻ അനുവാദം കൊടുത്തു. കാരണം പാരീസ് ഒളിമ്പിക്സ് ഈ പ്രാവശ്യം ഭയങ്കര പുരോഗമനവാദമാണ്. പാരീസ് ഒളിമ്പിക്സുകാർ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, അവരുടെ പാസ്പോർട്ടിൻ്റെ അകത്ത് അവർ സ്ത്രീയാ, അതുകൊണ്ട് മത്സരിച്ചോട്ടെ. എന്താ സംഭവിച്ചതെന്നറിയാമോ? നമ്മുടെ ഈ പറഞ്ഞ ഇറ്റാലിയൻ ബോക്സർ, അവർക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് ഇടി കിട്ടിയപ്പോൾ തന്നെ മനസ്സിലായി ഇത് സ്ത്രീയുടെ ഇടിയല്ല, നല്ല കരുത്തുള്ള പുരുഷന്റെ ബലത്തോടു കൂടിയാണ് ഈ സ്ത്രീ ഇടിക്കുന്നത്. അതുകൊണ്ട് 46 സെക്കൻഡിനകം തന്നെ അവർക്ക് മുറിവേറ്റു, മൂക്കിൽ കൂടെ രക്തമൊഴുകാൻ തുടങ്ങി. അവർ ആ മത്സരത്തിൽ നിന്ന് പിന്മാറി. വലിയ കോൺട്രവേഴ്സിയായിട്ട് മാറി. ഈ പറഞ്ഞ ഖാലിഫിനെതിരെ വലിയ സോഷ്യൽ മീഡിയ അറ്റാക്ക് തന്നെ ഉണ്ടായി. എന്തായാലും പാരീസ് ഒളിമ്പിക്സ് പുരോഗമനവാദം കൊണ്ട് വലിയ പ്രശ്നത്തിൽ ആയിരിക്കുകയാണ്. എല്ലാം അങ്ങ് പുരോഗമനവാദമാണ്. സമൂഹത്തിൽ എങ്ങനെയാണോ സ്ത്രീയും പുരുഷനും ഒക്കെ തരംതിരിച്ച് മത്സരിപ്പിച്ചു കൊണ്ടിരുന്നത്, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അല്പം പുരോഗമനവാദ ചിന്തയോടുകൂടെ അവർ ചലിക്കുമ്പോൾ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇത്തരക്കാർക്ക് മനുഷ്യൻ വെച്ചിരിക്കുന്ന അടിസ്ഥാനങ്ങളെ മുഴുവൻ തകർക്കണം എന്നൊരു ചിന്തയുണ്ടാകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ചിലരതിന്റെ താഴെ കമൻ്റ് ഇടുവാൻ ഇടയായി തീർന്നു, ഇതൊക്കെ അന്ത്യകാലത്തിന്റെ ലക്ഷണമാണ്. എനിക്കും അങ്ങനെ തോന്നിപ്പോകുന്നു. യേശുവിന്റെ അന്ത്യത്താഴ ചിത്രത്തെ അപമാനിച്ചത് മാത്രമല്ല, ബോക്സിംഗ് മത്സരത്തിലുണ്ടായ ഈ ഒരു വലിയ കോൺട്രവേഴ്സി പിന്നെയും പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് മനുഷ്യനുണ്ടാക്കിയ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായിട്ടുള്ള തലമുറകളായിട്ടുള്ള അടിസ്ഥാനങ്ങളെ തകർക്കുന്ന പുരോഗമനവാദം? അതുകൊണ്ട് വിവാദങ്ങളല്ലാതെ മനുഷ്യവംശത്തിന് എന്ത് ഗുണമാണ് കിട്ടുന്നത്? ഇത്രയും ചോദിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭേദം ഇവിടെ നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful week.